ഡോക്ടർ മേരി ജോർജ്, ഇപ്പോൾ ഈ സംസ്ഥാനത്തെ അമ്പത്തിയെട്ട് ലക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷനർക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക നാലായിരത്തി അറുന്നൂറ് കോടി രൂപയാണ്. ഇനി അഞ്ചര ലക്ഷത്തോളം സർക്കാർ ജീവനക്കാർ കേരളത്തിലുണ്ട്. ഈ മാസം ശമ്പളം തടസ്സപ്പെട്ടപ്പോൾ പലർക്കും ഉണ്ടാവുന്ന സംശയം ഇനി അടുത്ത മാസവും ഇതേപോലെ സ്ഥിതിവിശേഷം ഉണ്ടാവുമോ എന്നാണ്. പക്ഷേ അടുത്ത വർഷം കടമെടുക്കാൻ കഴിയുമെന്ന്, പുതിയ സാമ്പത്തിക വർഷമായതിനാൽ കടമെടുക്കാൻ കഴിയുമെന്നതിനാൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാവില്ല. പക്ഷേ ഇവിടെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് ഇങ്ങനെ ഒരുപക്ഷെ നീണ്ടുപോവുകയും ചെയ്യും. ഇന്ന് അയ്യായിരം കോടി വേണ്ട എന്ന് വയ്ക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി എന്താണ് കേരളത്തിന് മുന്നിലുള്ള പോം വഴി? നമുക്ക് സമയപരിമിതിയുണ്ട്, പെട്ടെന്ന് പറയാം.
ജോമേഷ്, എൻ്റെ എൻ്റെ വിചാരം അടുത്ത അതായത് ഏപ്രിലിലും കൂടി ഈ ശമ്പളവും പെൻഷനും ഒക്കെ ആദ്യ ദിവസങ്ങളിൽ കൊടുക്കാൻ പറ്റാത്ത തരത്തിൽ പ്രശ്നമുണ്ടാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പം നമുക്ക് പുതിയ ധനവർഷം തുടങ്ങുകയായത് കാരണം കൊണ്ട് നമുക്ക് വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് എടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ഓവർ ഡ്രാഫ്റ്റിൽ പോകാം, ഇതൊക്കെ ചെയ്യാം. പക്ഷേ ആദ്യ ആഴ്ചയിൽ ഒന്നാം തീയതി തന്നെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊന്നും ശരിയാവില്ല.
ഇത് ഒരു നേരത്തെ ടീച്ചർ ഇടപെട്ട പോലെ ഞാൻ ഇടപെട്ടോട്ടെ, കാരണം ഇതൊരു പാനിക് ഉണ്ടാകുന്ന കാര്യമാണ്.
ആ തീർച്ചയായും പെട്ടെന്ന് പറയണോ?
അങ്ങനെ ഒരു പാനിക് ഉണ്ടാകേണ്ട യാതൊരു സാഹചര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ പതിമൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വായ്പ വന്നല്ലോ. അത് മാത്രമല്ല, സംസ്ഥാനത്തിന് മറ്റ് വരുമാന സ്രോതസ്സുകളുണ്ടല്ലോ, അതെല്ലാം ഈ ട്രഷറിയിലോട്ട് ഫ്ലോ ചെയ്യുന്ന ഒരു സമയമാണിത്.
ഓക്കെ,
അതുപോലെ തന്നെ മറ്റ് പല കുടിശ്ശികകളും കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ പലതിലും ആ കുടിശ്ശികകൾ പിന്നെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം പവർ സെക്ടറിൻ്റെത് മാത്രമല്ല, ഇപ്പോൾ പിന്നെ ലോക്കൽ ഗവൺമെൻറ്റ്സിൻ്റെ ഫിനാൻസ് കമ്മീഷൻ ഗ്രാൻറ്റുണ്ട്. ഏകദേശം രണ്ടായിരം കോടി രൂപയോളം വരേണ്ടതാണ്. അതിൽ കുറച്ച് കിട്ടി, ബാക്കി ഇനിയിപ്പോൾ ഈ ദിവസങ്ങളിൽ കിട്ടേണ്ടതാണ്. അങ്ങനെയുള്ള പല തുകകളും വരാനുണ്ട്. അതുകൊണ്ട് ഒരു ഒരു തരത്തിലും ഒരു തരത്തിലും നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ പിന്നെ ഒരു കുഴപ്പവും വരേണ്ടതായിട്ടില്ല.
സർക്കാർ ജീവനക്കാർ ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
പക്ഷേ ടീച്ചർ പറയുന്നത് പോലെ ഈ ഡി എ അരിയറൊക്കെ, പഴയ അരിയർ, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ അരിയർ, അതൊക്കെ ഉടനെ ഉടനെ കൊടുക്കും എന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അത് ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ പ്രശ്നങ്ങളിൽ കുറച്ചുകൂടെ ഫേവറബിളായിട്ടുള്ള തീരുമാനം വന്നെങ്കിൽ മാത്രമേ അത്തരം കുടിശ്ശികകളെല്ലാം കൊടുത്തു തീർക്കാൻ കഴിയൂ. ഒരു ഇമ്മീഡിയറ്റ് പേയ്മെൻറ്റ് ക്രൈസിസ് ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയില്ല.
തീർച്ചയായും
അപ്പോൾ പിന്നെ മിസ്റ്റർ ഹരിലാൽ അങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ.
തീർച്ചയായും മാഡത്തിന് തുടരാം.
കാരണം കോടതിയിൽ കപിൽ സിബൽ വാദിച്ചത് എന്താണെന്നറിയാം? പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി ഇപ്പോൾ സംസ്ഥാനത്തിന് കിട്ടിയാൽ തന്നെ അത് ഏഴ് ദിവസത്തെ ചെലവുകൾക്കേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാവുമ്പം ഇപ്പോൾ നമ്മൾ പതിമൂന്നാം തീയതിയാണ്, പതിമൂന്ന് മുതൽ ഏഴ് ഇരുപത്തൊന്നാം തീയതി ആകുമ്പോഴത്തേക്ക് ആ പണം തീരും. അതുകൊണ്ടാണ് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് കോടിയുടെ വായ്പ എടുക്കാൻ അനുവദിക്കണമെന്ന് കർശനമായിട്ടും സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് ഒറ്റത്തവണ തീർപ്പാക്കൽ പോലെ ഒന്ന് പരിഗണിച്ചുകൂടെ എന്ന് കോടതി ചോദിക്കുന്നു. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നത് അത് ബുദ്ധിമുട്ടാണ്, കാരണം ഒരുപാട് സംസ്ഥാനങ്ങൾ ഈ ആവശ്യവുമായിട്ട് മുൻപോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കേരളത്തിന് അനുവദിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളും ഇത് തന്നെ ആവർത്തിക്കും.
അത് ടീച്ചർ പറയുന്നത് ശരിയാണ്. അതിനകത്ത് ഈ നമ്മുടെ ഈ ഡി എ അരിയർ, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ അരിയർ, ആ രണ്ട് കാര്യങ്ങളിലാണ് കാര്യമായിട്ടുള്ള ഒരു കുടിശ്ശിക സംസ്ഥാന ഗവൺമെൻറ്റിനുള്ളത്. മറ്റെല്ലാം പേയ്മെൻറ്റ്സ് കറണ്ടായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ സാധാരണ രീതിയിൽ വരുന്ന പിന്നെ ഒരു ഒരു ലാഗേ ഉണ്ടാവുന്നുള്ളൂ.
സാർ, ഞാൻ ഇതിനിടയ്ക്കൊന്ന് ഒന്ന് ചോദിച്ചോട്ടെ?
പക്ഷേ
തീർച്ചയായും.
അതായത് ഈ അടുത്ത വർഷം എടുക്കാൻ ഒക്കുന്ന ലയബിലിറ്റി ഏതാണ്ട് ട്വൻറ്റി ഏതാണ്ട് ഈ പത്തൊമ്പതിനായിരം കോടി എടുത്തു കഴിഞ്ഞാൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയെ മറ്റോ ബാലൻസ് കാണുകയുള്ളൂ. പിന്നെ അടുത്ത സെപ്റ്റംബറോ നവംബറോ വരെയുള്ള കാലഘട്ടത്തിൽ നിന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു മറു വാദം ഉന്നയിച്ചിരിക്കുന്നത്.
അത് സാർ
അതായത് ഇപ്പം നമ്മൾ അടുത്ത പ്രാവശ്യത്തേക്കുള്ള പൈസ ഇപ്പോഴേ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന വേസ് ആൻഡ് മീൻസോ മറ്റുള്ള കാര്യങ്ങളോ നമുക്കുള്ള ഒരു റൈറ്റ് ഈ ഈ whatever it is two point five ആണോ ത്രീ പോയിൻറ്റ് ഫൈവ് ആണോ ആ ആ ഒരു തർക്കം അവിടെ നിൽക്കട്ടെ. അതാണ് അതിൻ്റെ ക്രൂഷ്യലായിട്ടുള്ള തർക്കം.
അതെ that's a point that's a point.
അത് തന്നെയാണ്. അതാണ് നമുക്കുള്ള പ്രോബ്ലം. എവിടെയാണ് ഇത് ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആണോ അല്ലയോ, ആ ടെക്നിക്കലായിട്ടുള്ള ഇഷ്യൂ സെറ്റിൽ ചെയ്യാതെ നമുക്ക് ഈ പറയുന്ന അഡീഷണൽ ഇത് ചെയ്യാൻ പറ്റില്ല. ലീഗലി സംസാരിക്കുന്നു സാർ പറഞ്ഞത് അതിൻ്റെ ഒരു ലീഗൽ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്ന് പറയുന്നത്.
അതെ
അപ്പം നമ്മൾ അടുത്ത വർഷത്തെ എലിജിബിലിറ്റിയിൽ നിന്ന് ഇപ്പോഴേ ഈ പറയുന്ന പത്തൊമ്പതിനായിരം കോടി എടുത്താൽ നമുക്ക് പിന്നെ ഉള്ള എലിജിബിലിറ്റി ആറായിരം കോടി ആറായിരത്തി അറുന്നൂറ് കോടി രൂപ പറ്റേ ഉള്ളൂ.
അതെ
അപ്പോൾ പിന്നെ then how are we going to survive? അടുത്ത ഈ പറയുന്ന ആറ് മാസം സെപ്റ്റംബർ വരെയുള്ള മാസങ്ങൾ ആയിരം കോടി കൊണ്ട് സർവൈവ് ചെയ്യൂ. അപ്പോൾ ഈ പറയുന്ന പോയിന്റിന് നമുക്കൊരു ആൻസർ ഇല്ല.
അതെ ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഇന്ന് അയ്യായിരം കോടി രൂപ തരാമെന്ന് പറഞ്ഞപ്പം, അടുത്ത വർഷത്തെ കണക്കിൽ ഉൾപ്പെടുത്തി തരാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട എന്ന് സംസ്ഥാന ഗവൺമെൻറ് പറയുന്നതിൻ്റെ കാരണവും അതാണ്. അങ്ങ് പറഞ്ഞത് തന്നെയാണ്. അതായത് അടുത്ത വർഷം സംസ്ഥാന ഗവൺമെൻറ്റിന് അനുവദനീയമായ വായ്പ അടുത്ത വർഷത്തെ ചെലവുകൾക്ക് ആവശ്യമാണ്. അത് ഇപ്പം അഡ്വാൻസ് ആയിട്ട് എടുത്ത് ചെലവഴിക്കുന്നതിലല്ല സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ താല്പര്യം. മറിച്ച് നമുക്ക് നിഷേധിക്കപ്പെട്ട അഡീഷണൽ ആയിട്ടുള്ള വായ്പയുണ്ട്.
സി, ഞാൻ ചോദിക്കുന്നത് സാർ, no why can't we ഈ നേരത്തെ സുപ്രീം കോടതി പറഞ്ഞതുപോലെ why can't we sit down negotiate?
ആ വായ്പ ഈ വർഷത്തെ അക്കൗണ്ടിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്കതുകൊണ്ട്
ഈ ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റ്, നമ്മൾ ഈ ബാങ്കിലൊക്കെ ഉള്ള കടത്തിൻ്റെ കാര്യം പറയും പോലെ ഒരു വൺ ടൈം ആയിട്ടുള്ള ഒരു പാക്കേജ് ഒരു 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 കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് എന്തുകൊണ്ട് കേരള സർക്കാരിന് നെഗോഷിയേറ്റ് കിട്ടുന്നില്ല?
യെസ്,
അതിനുള്ള കഴിവുള്ള ആളുകളില്ലേ? അതിനുള്ള ബ്യൂറോക്രാറ്റ്സ് ഇല്ലേ? അതിനുള്ള ഫൈനാൻഷ്യൽ വിസാർഡ്സ് ഇല്ലേ? അതിനുള്ള പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ആളുകളില്ലേ? നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു എപ്പോഴും നമ്മളൊരു ബെലിജറൻ്റ് ആയിട്ടുള്ള ഒരു വളരെ നെഗറ്റീവായിട്ടുള്ള സ്റ്റാൻഡ് ഇങ്ങനെ എടുക്കുന്നു? അത് ഡെവലപ്മെൻറ്റിനെ ഡെഫിനറ്റായിട്ട് ബാധിക്കും.
അല്ല
അതിനെ കുറ്റപ്പെടുത്തുന്നതല്ല സാർ, ഒരിക്കലും വിചാരിക്കരുത്.
അതെ തീർച്ചയായും, അതെ തീർച്ചയായും.
അല്ല ഇപ്പം രഞ്ജിത്ത് പറഞ്ഞതുപോലെ ആ ഒറ്റത്തവണ തീർപ്പാക്കലിന് കേരളത്തിന് കേന്ദ്രം നിന്നു കൊടുത്താൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഒറ്റത്തവണ തീർപ്പാക്കലിന് വരും. അതിനുള്ള സാധ്യത വഴി തുറന്നു കൊടുക്കാൻ പറ്റില്ല എന്നാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.